കേരള സർവകലാശാലയിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ വിടാതെ vice chancellor Mohanan Kunnummal. VC suspend ചെയ്ത കെ എസ് അനിൽകുമാറിന് ശമ്പളം നൽകരുതെന്ന ഉത്തരവ് നടപ്പിലാക്കി. ഈ മാസത്തെ 2 ശമ്പള പട്ടികയിലും അനിൽകുമാറിനെ ഉൾപ്പെടുത്തിയില്ല. രജിസ്ട്രാറുടെ ഹർജിയിൽ ഹൈക്കോടതി വിധി വന്ന ശേഷം തുടർ നടപടിയെടുക്കാമെന്നാണ് സിൻഡിക്കേറ്റ് നിലപാട്.
കേരള സർവകലാശാലയിലെ VC syndicate പോര് തുടരുകയാണ്. ഇതിനിടെയാണ് താൻ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർക്കെതിരെ VC നിലപാട് കടുപ്പിച്ചത്. കെ എസ് അനിൽകുമാറിന്റെ ശമ്പളം തടഞ്ഞുവെക്കുമെന്ന് നേരത്തെ വൈസ് ചാൻസലർ അറിയിച്ചിരുന്നു. സസ്പെൻഷൻ കാലയളവിലെ അലവൻസ് മാത്രം നൽകിയാൽ മതിയെന്നായിരുന്നു VC registrar in charge mini Kappan നൽകിയ നിർദ്ദേശം. ഇത് നിയമവിരുദ്ധമാണെന്നും അംഗീകരിക്കില്ലെന്നും സിൻഡിക്കേറ്റ് പ്രഖ്യാപിച്ചതോടെ ആശയക്കുഴപ്പത്തിലായിരുന്നു ഫിനാൻസ് വകുപ്പ്. ശമ്പളം നൽകിയാൽ ഫിനാൻസ് മേധാവിയിൽ നിന്ന് ഈടാക്കുമെന്ന് VC നിലപാട് കടുപ്പിച്ചു. ഇതോടെയാണ് കെ എസ് അനിൽകുമാറിന്റെ ശമ്പളം തടഞ്ഞുവെച്ചുള്ള ഉത്തരവ് നടപ്പിലായത്. ജൂലൈ മാസത്തെ ശമ്പളം ഇതുവരെയും അനിൽകുമാറിന് ലഭിച്ചിട്ടില്ല. രണ്ട് ഘട്ടങ്ങളിലായാണ് സർവകലാശാലയിൽ ശമ്പള വിതരണം നടക്കാറ്. ആദ്യത്തേത് 1-ാം തീയതിയും രണ്ടാമത്തേത് 6-ാം തീയതിയുമായാണ് ശമ്പളം നൽകേണ്ടത്. ഈ രണ്ട് പട്ടികയിലും അനിൽകുമാർ ഉൾപ്പെട്ടിട്ടില്ല. സർവകലാശാലയിലെ പ്രശ്നം പരിഹരിക്കാൻ മന്ത്രി ആർ ബിന്ദു തന്നെ സമവായ നീക്കം നടത്തിയിരുന്നു. എന്നാൽ മോഹനൻ കുന്നുമ്മൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. തന്നെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന് കാണിച്ച് അനിൽകുമാർ നൽകിയ ഹർജിയിൽ ചൊവ്വാഴ്ചയാണ് ഹൈക്കോടതി വിധി പറയുക. ശമ്പളം തടഞ്ഞുവെച്ച സംഭവത്തിൽ വിധി വന്ന ശേഷം തുടർ നടപടിയെന്നാണ് സിൻഡിക്കേറ്റ് വ്യക്തമാക്കുന്നത്. Media 1, Thiruvananthapuram.